തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ എന്നെ അല്ലാതെ വേറെ ജഡ്ജിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഭാർഗവനെ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞു.
ദൈവമേ, ഭാർഗവനെ സ്വാഗതം ചെയ്യുന്നു എന്നല്ല, ഭാർഗവുമായി മാഷിനെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഓ, അങ്ങനാണോ? പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നൃത്തം കഴിഞ്ഞിട്ടാണോ പെർഫോമൻസ്, അതോ പെർഫോമൻസ് കഴിഞ്ഞിട്ടാണോ നൃത്തം?
അതെ, പെർഫോമൻസ് കഴിഞ്ഞിട്ട് നിർത്തണോ വേണ്ടേ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. പക്ഷെ മാഷിപ്പ് ഇതിനല്ലല്ലോ ഇവിടെ വന്നത്, വിധി കർത്താവായിട്ടല്ലേ വന്നത്.
പിന്നെ ഇന്നത്തെ എന്റെ വിധി കർത്താവിനറിയാം.
മാഷേ, മാഷെ എന്നാ അങ്ങോട്ടിരുന്നോ മാഷെ.
ആ ശരി ശരി ശരി.
മാഷേ, അർച്ചന പുരുഷോത്തമൻ.
ആ അതിവിടെ പറയേണ്ട കാര്യം തന്റെ അച്ഛനാ പുരുഷോത്തമൻ എന്ന്.
എന്ത് ദൈവമേ, അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
അടുത്ത് ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയുടെ പേരാ പറഞ്ഞേ, അർച്ചന പുരുഷോത്തമൻ.
ഓ ഓ
എന്റെ അമ്മോ, വലിയ ഡാൻസറാണ്. അവരെ പെർഫോമൻസ് കണ്ടാലേ രോമാഞ്ചം വരും. പറഞ്ഞപ്പോ തന്നെ രോമാഞ്ചം വന്നത് കണ്ടാ, അതാണ് അർച്ചന പുരുഷോത്തമൻ.
എന്റെ അമ്മോ, എന്നാ പിന്നെ താൻ പെട്ടെന്ന് വിളി, അവരുടെ ഡാൻസ് കാണാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ.
അങ്ങനെ ഇങ്ങനെ വിളിച്ചാ വരൂല, എൻട്രി മ്യൂസിക് ഇട്ട് ആള് ചെന്ന് വിളിച്ചോണ്ട് വരണം.
പിന്നെ എന്നാ താൻ പോയി വിളിച്ചോണ്ട് വാ.
ഞാൻ ഇപ്പൊ പോയി വിളിച്ചോണ്ട് വരാം.
എന്റെ ദൈവമേ, ഇന്നെങ്കിലും കവിളിമടലിൽ അടിയിട്ടാതെ വീട്ടിൽ പോയാ മതിയായിരുന്നു.
അർച്ചന പുരുഷോത്തമൻ,
നല്ല കിടുക്കാച്ചി ഡാൻസ് ആയിരിക്കണം, എനിക്ക് നല്ല കിടുക്കാച്ചി വിധിയും പറയാൻ പറ്റിയാ മതിയായിരുന്നു. എന്റെ ഈശ്വരാ. താണ്ട്രാ ഏതാണ്ട് ഹോട്ടലിൽ നിർത്തിപ്പൊരിക്കാൻ പറ്റിരുന്ന കോഴി നടന്നു വന്നേക്കുന്നു. ആരാ?
അർച്ചന പുരുഷോത്തമൻ.
എവിടെ?
ഞാൻ
എടാ സ്വയം പൊങ്ങി, അത് നിനക്ക് നേരത്തെ അങ്ങ് പറയാൻ വയ്യായിരുന്നോടാ. നീ അർച്ചന എന്തുവാ പുരുഷോത്തമൻ, അത് നേരത്തെ അങ്ങ് പറയാനുള്ളതിന് മനുഷ്യനെ വെറുതെ കൊതിപ്പിച്ച് കളഞ്ഞില്ല.
എന്റെ പൊന്നു മാഷെ, നമ്മൾ തന്നെ നമ്മളെ ബൂസ്റ്റ് ചെയ്യണം. വേറെ ആരും നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ കാണൂല, മനസ്സിലായോ? ഇവിടെ ഒരു ലക്ഷം രൂപയുടെ ഡാൻസ് കോമ്പറ്റീഷൻ ഒക്കെ നടത്തുമ്പം ഈ കലാതിലകം അർച്ചന പുരുഷോത്തമൻ വന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാവും?
കലാതിലകമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
കലാതിലകമൊന്നും കിട്ടിയിട്ടില്ല. അമ്മയുടെ പേര് കല, അച്ഛന്റെ പേര് തിലകൻ. അപ്പൊ അമ്മയുടെ പേര് അച്ഛന്റെ പേരും കൂടെ വച്ചപ്പം കലാതിലകം അർച്ചന പുരുഷോത്തമൻ എന്ന് പറഞ്ഞു.
അച്ഛനെ അമ്മയെ പറയിപ്പിക്കാൻ വേണ്ടി ഇട്ട പേര് തന്നെ. അല്ല, നിനക്ക് ഡാൻസ് ഒക്കെ അറിയാവോ?
പിന്നെ എനിക്ക് ഡാൻസ് ഒക്കെ അറിയാം.
പിന്നെ നീ ഇവിടെ ഇന്ന് പൊളിക്കണം.
എന്റെ ദൈവമേ, പൊളിയാതിരിക്കാൻ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചന കൊടുത്തിട്ട് വരുമ്പം ആണ്ട്രാ ഡാൻസ് പൊളിക്കണമെന്ന്.
ഓ എടാ അതല്ല, ഇന്ന് നീ ഇത് അടിച്ച് പൊളിക്കണമെന്ന്.
എനിക്ക് ഇരുപത് സ്റ്റുഡൻസ് ഉണ്ട്. ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഇരുപത് പേരെയും കൊണ്ടുവന്ന് ഈ സ്റ്റേജ് ഞാൻ അടിച്ച് പൊളിക്കും ഞാൻ.
എടാ ബ്രഹ്മാവറിയാതെ ഭൂമി വന്ന സ്വയം പൊങ്ങി, അതാണോ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്? എടാ നിന്നെ ഇവിടുത്തെ ഡാൻസ് അടിച്ച് പൊളിക്കണമെന്ന്.
ആ, അതൊക്കെ ഞാൻ അടിച്ച് പൊളിച്ചോളാം.
പിന്നെ നിനക്ക് ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരാം.
അതിനെനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ.
എടാ അസുഖത്തിന്റെ അല്ല, നിന്റെ ഡാൻസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ കണ്ണെത്തുന്നിടത്ത് കൈ എത്തണം, കൈ എത്തുന്നിടത്ത് മെയ് എത്തണം, കമ്മറ്റിക്കാർ ശരി എത്തണം.
എത്തിയില്ലെങ്കിൽ അതെങ്ങനെ?
അനു- അനുഭവം ഗുരുവാടാ. എന്നാ നിന്റെ ഒരു ഡാൻസ് എനിക്ക് കാണണം. എന്നാ നീ ഒരു ഡാൻസ് കളി.
ശരി മാഷെ.
ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ വാമാങ്കമേകിയ കോസല രാജകുമാര.
അമ്മച്ചിമാരെ കടന്ന് കൂ, അമ്മച്ചിമാരെ ചുമ്മാ വായി നോക്കിക്കൊണ്ടിരിക്കുക, കൂ അങ്ങോട്ട്.
ഓ ഓട്ടോ ഓഡിയൻസിന് അടയ്ക്കുന്ന ഒരു അച്ചാറ് ഭരണി എന്ന് കൂവുന്നു.
ദൈവമേ, അത് അച്ചാറ് പരടിയൊന്നും അല്ല, എന്റെ ഭാര്യയാ.
പിന്നെ ആണ്ടവരാണ്.
ഓടരുത് മനുഷ്യ, നിങ്ങളടുത്താണ് പറഞ്ഞത് ഓടരുത്, ഓടരുത്.
എന്റെ ദൈവമേ, ഇതെന്തരത്?
ആണ് ഞാൻ ജീവ മര്യാദയ്ക്ക് അങ്ങേരെ ഇങ്ങോട്ട് വിട്ടോണം, അല്ലെങ്കിൽ ജീവേരെ ജീവൻ ഞാൻ ഇന്ന് എടുക്കും.
കണ്ടം മുടി ഓടിക്കോ.
വിട്ട് അങ്ങേരെ ഇങ്ങോട്ട്.
എന്റെ പൊന്ന് ജീവച്ചേട്ടാ, നമ്മളൊക്കെ കലാകാരന്മാരല്ലേ.
ആണ്, അതുകൊണ്ടാണ് എന്നെ കൊലക്ക് കൊടുക്കാതെ നീ അവിടെ പോ.
എന്റെ പൊന്ന് ജീവച്ചേട്ടാ, ഞാനിവിടെ നിന്നോട്ട്.
നീ ഇവിടെ നിക്കണ്ട, എന്റെ ജീവനാണ് ആപത്ത്.
നീ ഒരു കലാപം ഉണ്ടെങ്കിൽ നീ ചെല്ലവിടെ പോ.
ആ
എന്റെ പൊന്ന് ജീവ, ജീവ കലാകാരനാണ്, ഞാനത് സമ്മതിക്കാം.
ആ
ആയിരിക്കുന്ന മൂന്ന് പേരും കലാകാരന്മാരാണ്, എല്ലാരും തളിച്ച ആൾക്കാരാണ്. ആയിരിക്കുന്ന കലാകാരനെ നിങ്ങളടുത്ത് നിർത്തി കഴിഞ്ഞാൽ ഉള്ള പേരും കൂടെ പോവും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാച്ച് വെത്ത്.
ചേട്ടാ ഇങ്ങോട്ട് വാടാ അവിടുന്ന്.
ഞാൻ കല്ലെടുത്തെറിയും, പെട്ടെന്ന് വാ ഇങ്ങോട്ട്.
കല്ലെടുത്തെറിഞ്ഞടാ ഞാനെന്തുവാടി പഴുത്ത മാങ്ങയോ?
ഓ വാ, മാങ്ങയാണോ മൂങ്ങയാണോ ഞാൻ കാണിച്ചു തരാം, വാ ഇങ്ങോട്ട്.
എന്റെ പൊന്നു മാഷ, എന്നെ എങ്ങനെയായാലും ഒന്ന് രക്ഷിക്ക്.
എടീ, ഇതെന്ത് പോടാ ഇത്?
എന്താണോ തന്റെ ഉദ്ദേശം?
എനിക്ക് ഈ ഡാൻസിന് വിധി വരണം, വീട്ടിൽ പോണം.
ഓ എടോ, ഞാൻ തന്റെ കാര്യമാണോ പറഞ്ഞ മാറി നില്ല അങ്ങോട്ട്.
എന്തൊരു പെണ്ണുമ്പിള്ളാണ് നിന്റെ ഡാൻസിന്. നിനക്ക് അങ്ങനെ തന്നെ വരണമായിരുന്നു. നിനക്കിത് പറ്റിയ പെണ്ണുമ്പിള്ള.
അല്ല, താനാരാ?
എന്റെ അടുത്താണോ അതോ അവന്റെ അടുത്താണോ?
തന്റെ അടുത്ത് താനാരാ?
ഞാനോ? ഞാൻ പ്രശസ്ത ഇന്നത്തെ ഇവിടുത്തെ ജഡ്ജിയായ അരമണ്ഡലം അരവിന്ദ മാഷ്.
ഇത്ര കിട്ടാട്ടാൻ പേര് അരവിന്ദൻ എന്നല്ലേ, അല്ലാതെ അരകല്ലെന്നൊന്നും അല്ലല്ലേ. ജഡ്ജിയായാലും വക്കീലായാലും അങ്ങോട്ട് മാറി നിന്നോണം, ഇത് ഞങ്ങളുടെ കുടുംബാവശ്യം. ഇതിനാണോ മനുഷ്യ നിങ്ങൾ വെമ്പായത്ത് എന്റെ വല്യച്ഛനെ കാണാൻ പോവേണമെന്നും പറഞ്ഞു പോയത്? ഈ പൊതിച്ച തേങ്ങയുടെ ഫിഗറുള്ള ആളാണോ നിങ്ങളെ വല്യച്ഛൻ?
ഡാൻസിന് പോവാന്ന് പറഞ്ഞാ നീ വിടത്തില്ലല്ലോ.
വിടത്തില്ല.
എന്റെ പൊന്നു മാഷെ, മാഷി അറിയാവോ, ഇവള് പെട്രോൾ പമ്പിന് ജോലിക്ക് പോകുമ്പോഴേ എന്നെ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോവും.
എന്താ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോയി അവനെന്തരാ പാമറെ പട്ടിയാ?
ഇപ്പൊ എന്നെ എന്തിനാണ് കളിയാക്കിയത്?
നിന്റെ പെണ്ണുമ്പിള്ള എന്നെ ആക്ഷേപിച്ച്, അപ്പൊ ഞാൻ നിന്നെങ്കിലും ആക്ഷേപിക്കണ്ടേടാ?
അതാണാ മാഷേ ഞാൻ പറഞ്ഞത്.
പിന്നെ
അങ്ങനല്ല, എന്നെ ഇവള് ഡാൻസിനൊന്നും വിടത്തില്ലെന്ന്.
എന്റെ പൊന്ന് അരവെട്ട് മാഷേ, അരവട്ടല്ല അരകല്ല് മാഷേ, അയ്യോ, ഇങ്ങനെ പേരെന്തോന്നായിരുന്നു?
അരവട്ടാ അരകല്ല് എന്റെ പൊന്നടാവേ, ഞാൻ പറയാം. അരമണ്ഡലം അരവിന്ദ മാഷ്.
അരവെന്തതോ മുഴുവെന്തതോ അതവിടെ കിടക്കട്ട്. എന്റെ അരവിന്ദ മാഷേ, ഈ ഇടയ്ക്കല്ലേ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ നടന്നത്?
എന്തോ ആ
അവിടെ ഞങ്ങൾ രണ്ടുപേരും ചെന്നു. അവിടെ ചെന്നപ്പോ അവിടത്തെ രണ്ട് ഗേറ്റിലും ഇയാളെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
കേട്ടല്ലോ, അവിടത്തെ രണ്ട് മെയിൻ ഗേറ്റിലും ഈ എന്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
അവിടെ എന്താ എഴുതി വെച്ചിരുന്നെന്നറിയാമോ?
തിരി.
ഈ ഫോട്ടോയെ കാണുന്ന കല നശിപ്പിക്കുന്നവനെ ഇവിടെ പ്രവേശനമില്ലെന്ന്.
അല്ല, അന്നേരം ഞാനും ആ സ്റ്റേജിൽ ജഡ്ജായിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ എച്ചിന് തിന്നാൻ വരെ പട്ടിയെ വരെ കേറ്റിയല്ലോടാ, എന്നിട്ട് നിന്നെ കേറ്റിയില്ലയോ?
അത് മാത്രം അത് മാത്രമാണോ മാഷ്? ഞങ്ങളുടെ നാട്ടില് Kerala നടക്കാറുണ്ട്. അപ്പൊ അവിടത്തെ പഞ്ചായത്തിലെ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം എന്റെ വീട്ടിൽ വന്നിട്ടാണ് ഡേറ്റ് എടുക്കണത്.
അത് പിന്നെ ഈ കലാകാരൻ വീട്ടിലുള്ളതുകൊണ്ടായിരിക്കും.
അയ്യോ, അത് കലാകാരൻ വീട്ടിലുള്ളതുകൊണ്ടൊന്നുമല്ല, ഇങ്ങനെ എന്ന് നാട്ടിലില്ലയോ അന്ന് നോക്കി വേണം അവർക്ക് പരിപാടി നടത്താൻ. അവിടെ ചെന്ന് ഭയങ്കര തുള്ളലാണ്. എവിടെയെങ്കിലും ഒരു നാല് ട്യൂബിന്റെ വെട്ടം കണ്ടാൽ ചെന്ന് പറന്നങ്ങ് പോവും.
പറന്നു കയറാൻ ഞാൻ എന്തുവാടി ഈയലോ.
ഓ,
നിന്റെ നർത്തവോ കൊള്ളത്തില്ല. വായന വരുന്നെങ്കിൽ ഇത്തിരി ഫ്രഷ് സാധനം അടിച്ചുകൂടാ ചെറുക്കായനക്ക്. യവനൊക്കെ എന്തൊരു ചെയ്യാനെന്ന് പറയണ്ട അമ്മ.
തോൽവിയാണ് വിജയത്തിന്റെ മുന്നോടി, അറിയാവോ?
പതിനെട്ട് വർഷമായിട്ട് ഞാനിത് കേക്കുവാ. തോൽവിയാണ് ജയത്തിനോടുള്ള മുന്നോടി മുന്നോടി മുന്നോടി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടണം, അല്ലാതെ വേറൊരു മുന്നോടി ഞാൻ കണ്ടിട്ടില്ലേ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
ഡാൻസ് ഒരു എഡ്യൂക്കേഷൻ ആണല്ലോ, ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണല്ലോ.
അതെ അതെ,
പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് അതിനെ ആക്ഷേപിക്കണത്?
ഡയലോഗ് ഓർമ്മിപ്പിച്ചാണെന്ന് മനസ്സിലായി. ഇയാൾക്ക് എന്നെക്കാളും എഡ്യൂക്കേഷൻ ഉണ്ട്, വെൽ എഡ്യൂക്കേറ്റഡാ. ഇയാൾക്ക് മര്യാദക്ക് ഒരു ഗവൺമെന്റ് ജോലിക്ക് പോയിട്ട് ടെസ്റ്റ് പാസ്സായി എഴുതി കൂടെ?
അല്ല, ഇങ്ങനെ എത്ര ക്ലാസ് വരെ പഠിച്ച്?
ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചു.
എട്ടാം ക്ലാസ്സിലാണ് ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ ഇരിക്കണത്.
ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അപ്പൊ ഇങ്ങനെ എട്ടാം ക്ലാസ് വരെ പഠിച്ചില്ലേ?
രണ്ടും കൊള്ളാം. ബാക്കി പിന്നെയും ബാക്കി പറ.
ആ, ഞാൻ കുറെ നേരം കൊണ്ട് ബാക്കി അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിക്കും മാഷെ, ഉള്ള കാര്യം ഞാൻ പറയാം.
ആ പിന്നെ ഇയാൾ ഡാൻസ് കളിക്കുവോ? എന്നാ
അവളെ ഡാൻസ് ഒക്കെ കളിക്കും, ഞാനാണ് വിടാത്തത്.